അപ്പൊ കറിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ മീൻ എടുത്തിട്ട് ടെന്റ് അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനിയിപ്പോ ടെന്റ് അടിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം നോക്കണം. അതുപോലെ തന്നെ കുക്കിങ്ങിന് കുക്കിങ്ങിന് സ്ഥലം വാങ്ങിച്ച മീന് ഇവിടെ കൊണ്ടുവന്ന് കട്ട് ചെയ്യുകയാണ് കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് പിന്നെ ഞാൻ അവിടെ പോയി കട്ട് ചെയ്തെടുക്കുമ്പോഴേക്കും താമസിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ കട്ട് ചെയ്ത് കവറിലാക്കി വാങ്ങിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഒരു ഉപ്പിന്റെ കവർ തന്നെ വാങ്ങിച്ചിട്ട് അതിൽ ഇടാൻ വേണ്ടിയിട്ട് പോയാ. അതായത് ചെറിയ മീൻ എടുത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചട്ടി വലിയ ചട്ടിയൊന്നുമല്ല, ചെറിയ ചട്ടിയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ മീൻ മതിയെന്ന് പറഞ്ഞിട്ട് വള്ളത്തിൽ നിന്ന് ചോദിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോ ഏതായാലും ഇത് കട്ട് ചെയ്ത് തീരട്ടെ. ഇനിയിപ്പോ ഉച്ചക്കത് വേണ്ടിയിട്ട് മീനും മീൻ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചോറ് വയ്ക്കാന്നുള്ള ഒരു പ്ലാനാണ്. അപ്പൊ ഏതായാലും ഇവിടെ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലാണ്, ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകാന്ന് കരുതി ഒരു ഹോട്ടലിൽ കയറാൻ വേണ്ടിയിട്ട് പോകണം. ഇനിയിപ്പോ കഴിച്ചിട്ട് നമുക്ക് ഉച്ചക്കത്തെ ഫുഡ് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഭയങ്കര പാടാടി ഈ ബാഗ് ചുമന്നുകൊണ്ട് നടക്കണത്, ഒത്തിരി ബുദ്ധിമുട്ട്. ഞാൻ ഈ പോകുന്ന വഴിക്ക് തന്നെ ബാഗ് ഒന്ന് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോ ഏതായാലും അതിലുള്ള സാധനങ്ങളെല്ലാം ഒന്ന് ഒഴിപ്പിക്കണം. അരി ഒത്തിരി കൂടുതലിരിക്കുന്നു, അതൊക്കെ ഒന്ന് ആർക്കെങ്കിലും ദാനം ചെയ്തിട്ട് പോകാന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലത്തെ ഫുഡ് ഇവിടെ ഹാർബറിൽ നിന്ന് തന്നെ കഴിച്ചിട്ടുണ്ട്. ഇനി ഉച്ചക്കത്തേക്ക് വേണ്ടി ഫുഡ് മാത്രം ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ പട്ടണ ഹാർബറിൽ നിന്ന് നേരെ ഞാൻ ബാഗ് വെച്ച് വീട്ടിലോട്ട് നടക്കുവാണ്. കാരണം ഫുഡ് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള അരിയൊക്കെ ആ ബാഗിനകത്താണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അരി ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്കൊരു ബീച്ച് കമ്പോലൊക്കെ വലിക്കുന്നതുണ്ട്. അങ്ങനെ അതിനൊന്ന് കാണിക്കാൻ വേണ്ടി ഇവിടെ നിന്നതാ. കാര്യം പോരാത്തതിന് ഒത്തിരി തണലും ഉണ്ട്. തണലുള്ളതുകൊണ്ട് ഇവിടെ നിന്ന് നിന്ന് ഓ എൻ്റെ പൊന്നോ ഭയങ്കര മുടിഞ്ഞ വെയിലേട്ടോ. ഞാൻ നടന്നു വന്നപ്പോ അവിടെ നിന്ന് ടെന്റ് അടിച്ചിട്ട് കറി വെക്കാന്നുള്ള ഐഡിയയിലായിരുന്നു പോയിരുന്നത്. പക്ഷേ നോക്കിയപ്പോൾ സവാളയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീഞ്ഞ് ഇല്ലാതായി. ഒരു ഒരുപാട് നാൾ, അതായത് രണ്ട് മൂന്ന് ദിവസമായി പാത്രത്തിൽ തന്നെ ഇരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് ഇല്ലാതായി. അങ്ങനെ അതെടുത്ത് കളഞ്ഞിട്ട് അടുത്ത സാധനം മേടിക്കാനും അതുപോലെ തന്നെ എൻ്റെ ബാഗ് എടുക്കാനായിട്ട് നമ്മൾ ഒത്തിരി ഇവിടെ നിന്ന് ആൾക്കൂട്ടമുള്ള സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ഒത്തിരി കടകൾ കാണും. അപ്പോൾ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് ഇനി എവിടെയെങ്കിലും ടെൻ്റ് അടിച്ച് കുക്ക് ചെയ്യാം. അങ്ങനെ അവിടെ നിന്ന് തേങ്ങാപട്ടണത്ത് നിന്ന് mulloorthurai എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ് ഒരുപാട് വീടുകളും ആൾക്കാരൊക്കെ ഉള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ടെന്റ് അടിച്ചിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാൻ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ ആകുമ്പോൾ ഒത്തിരി തണലുണ്ട്. ആ ബീച്ച് സൈഡിലാക്കണമെന്നുണ്ടെങ്കിൽ നല്ല വെയിലും ചൂടും കാരണം അവിടെ ഇരിക്കാൻ പറ്റാതെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. ഇനിയിപ്പോൾ ഫോൺ ചാർജ് കയറ്റാനും അതുപോലെ തന്നെ വെള്ളം അത്യാവശ്യത്തിന് എടുക്കാനും അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് നടന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങാപ്പട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അതോ കാണുന്നത് തന്നെ തേങ്ങാപ്പട്ടണം ഹാർബർ. അപ്പോൾ ഇനി ഏതായാലും ഇവിടെ ഒന്ന് ടെന്റ് അടിച്ച് നമുക്ക് കിടക്കാനും അതുപോലെ തന്നെ ഒന്ന് കുക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യം റെഡിയാക്കി തന്നിട്ടുണ്ട്. ഇവിടെയുള്ള രണ്ടെണ്ണന്മാരുടെ അടുത്ത് സംസാരിച്ചിട്ട് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ടെന്റ് അടിക്കാം, അതുപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എവിടെയെങ്കിലും കുക്ക് ചെയ്യാം.
ഉം. ആ, അതെല്ലാം സെറ്റ്.
അങ്ങനെ ടെന്റിനുള്ളിൽ തന്നെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
ம் ம்
ഇല്ല, ഇതിൽ പറഞ്ഞു. അപ്പൊ ടെന്റിനുള്ളിൽ തന്നെ കുക്ക് ചെയ്യാൻ പോണ. ആദ്യം അരി കഴുകി എടുത്തിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കാം.
கரடு பயங்கரமா பிடிச்சிருந்தது.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും മറന്നു പോണ ഒരേ ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ, ഉപ്പ്.
ம்.
അരി വേവട്ടെ. അതിനു മുന്നേ സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് കട്ട് ചെയ്യാം. സവാളയും പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഇതെല്ലാം ഇവിടത്തെ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ച് ഇനിയിപ്പോ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
ம் எனக்கு.
കിടച്ചതാ ടെന്റ് ഇവിടെ അടിച്ചിട്ട് നമ്മളെ കുക്കിങ് ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാറ്റ് വീശുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഒത്തിരി തണലുണ്ട് കേട്ടോ, കാറ്റ് അടിക്കത്തില്ല. അപ്പോൾ കുക്കിങ്ങിന് ഒരുപാട് ഗ്യാസ് ചെലവ് വരത്തില്ല. അതിന് വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതോ അരി തിളച്ചെന്ന് തോന്നണേ, അരി തിളച്ചു. കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കടുക്, മറ്റേ മസാലക്കൂട്ടുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഏതായാലും കുക്കിങ് ചെയ്യാം. ആദ്യത്തെ പരിപാടി സവാള ഗിരിഗിരി. സാധന കാത്തിരിപ്പിന്റെ ഒടുവില് ചോറ് വെന്തിട്ടുണ്ട്. തൽക്കാലം ഈ വേവൊക്കെ മതിയടേ. ഇനിയും വേവിക്കാൻ നിന്ന് കഴിഞ്ഞ് നിന്നാ ഒരുപാട് സമയമെടുക്കും. ഉഫ്. ആ അത്യാവശ്യം ഈ വേവൊക്കെ മതിയാവും. എനിക്കിത് മതി. എൻ്റെ അമ്മ, ഇത്രയും ചോ അരി ഉണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ചിരുന്നില്ല കേട്ടോ ഇത്ര അരി ഉണ്ടാവുമെന്ന്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഊറ്റിയെടുക്കട്ടെ. അപ്പൊ ചോറ് റെഡിയായിട്ടുണ്ട്. ഫിഷ് കറി ഉണ്ടാക്കൽ. അപ്പൊ ഫിഷ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇനി അടുത്ത നമ്മുടെ പരിപാടി ഫിഷ് കറി ഉണ്ടാക്കൽ. ഇനി അടുത്ത പരിപാടി ഫിഷ് കറി ഉണ്ടാക്കലാണ്. ചട്ടി വെച്ചോ, ചൂടാവട്ടെ. എണ്ണ ഒഴിച്ചു വരുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിക്കാം. കടുകിട്ട് പൊട്ടിച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി. ആ നിങ്ങൾക്ക് ഇങ്ങനെ ഇരുന്നാൽ കാണാൻ പറ്റൂലല്ലേ? മീൻകറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് കഴുകി വെച്ച മീൻ അതിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഏത് മീനാണെന്ന് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടോ? എല്ലാം കൂടെ ഇതിൻ്റെ അകത്ത് കൊണ്ട ധാരാളം. രാത്രിത്തേക്കും വേണ്ടിയിട്ടാണ് ഈ സമയത്ത് ഉണ്ടാക്കണത്. ഓക്കെ, അങ്ങനെ മീൻകറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് കാണിച്ചു തരാം. എന്താ മീനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനിയും കുറച്ചു നേരം കൂടെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊടി പൊടിയാവും. കഴിഞ്ഞ പ്രാവശ്യം കറി വെച്ചപ്പോൾ എരി കൂടുതലായതുകൊണ്ട് ഈ പ്രാവശ്യത്തിൽ വെള്ളം കൂടുതൽ ചേർത്ത്. അപ്പോ മീനിതാ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഒരു മീൻകറിയും ചോറും വെച്ചിട്ടുണ്ട്. ചോറ് അതുപോലെ തന്നെ മീൻകറി. ഓ ചോറും മീൻകറിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ കഴിക്കാം കേട്ടോ. കറി അത്ര കൂടുതൽ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിത്തേക്കും കൂടിയാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി ഈ ബോക്സിനകത്തോട്ടോ മാറ്റി വെക്കണം. ആദ്യം കറി ഇപ്പൊ ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി രാത്രിത്തേക്ക് മാറ്റി വയ്ക്കാം.
പോകത്തില്ലെന്ന് വിശ്വസിക്കാം. ഓക്കേ, കഴിക്കാം. അങ്ങനെ ഇത്രയും നേരം എന്റെ ടെന്റിനെ നോക്കിക്കൊണ്ടിരുന്നത് ഇവിടുത്തെ അങ്കിളുമാരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവരിപ്പോ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണ സമയത്ത് അത് അതിന് മുന്നേ അവർ പോയി. കറി കണക്കിന് വെന്തത് കൊണ്ട് നമുക്ക് നേരെ ടെന്റിന്റെ അടുത്ത് വന്നിട്ട് വരാൻ പറ്റി. ഏതായാലും കറി എങ്ങനെയുണ്ടെന്ന് പറയണ്ടേ, വേറെ ലെവലാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് ആണോണ്ട് പറയണതല്ല കേട്ടോ, പക്ഷെ സംഭവം ഇത് ഒത്തിരി അടിപൊളിയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ കറിയേക്കാളും ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത്തിരി വെള്ളം ലേശം കൂടി പോയെന്നേ ഉള്ളൂ. ചോറും ഒരു പീസ് മീനും കൂട്ടി ഉം ഇജാത്. ഈ മീനിന്റെ തലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കണ്ണ്, അതുപോലെ തന്നെ ചെകിളയുടെ ആ ഭാഗത്ത് മീനൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസും തീർന്ന് കണക്കിന് കറിയും വെന്ത് കിട്ടി. കുറച്ച് വൈകി ചോറ് വേവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടുത്തെ അങ്കിൾമാര് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ചെറിയ അരിസി ചെറിയ അരി വാങ്ങിക്കഴിഞ്ഞിരുന്ന പെട്ടെന്ന് വേഗമെന്നാണ്. നമുക്കിതാ ഇത്രയും അരി ഇനി ബാലൻസ് ഉണ്ട്. ഇതിൽ മൂന്ന് കിലോ അരി ഉണ്ടായിരുന്നു. വെയിറ്റ് ഭയങ്കര വെയിറ്റ് ആയതുകൊണ്ട് തന്നെ ഈ മൂന്ന് കിലോയിൽ രണ്ട് കിലോ അരി ഞാൻ ഇവിടെ ഒരു അടുത്ത് ഒരു ചേച്ചി, പാവപ്പെട്ട ഒരു വീട്ടിലെ ചേച്ചി എനിക്ക് ബാഗൊക്കെ വയ്ക്കാൻ വേണ്ടി സ്ഥലം തന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലത്ത് ഇങ്ങനെ മനുഷ്യത്വം കാണിക്കുന്ന ആൾക്കാർ ചുരുക്കമാണ്. അപ്പൊ അങ്ങനെ വന്നപ്പോഴേക്കും എനിക്ക് അരി ഏതായാലും വെയിറ്റ് ചുമന്നുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. ആ അരിയിൽ രണ്ട് കിലോ രണ്ടര കിലോയോളം അവിടെ കൊടുത്ത് ബാക്കി അര കിലോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. നാല് അമ്പത്തി മൂന്നായിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഹാർബറിലോട്ട് പോകണം. ഏതെങ്കിലും പണിക്ക് പോകാൻ വേണ്ടിയിട്ട് വള്ളം കിട്ടുമെന്ന് നോക്കണം. അതിനു മുന്നേ തന്നെ കുളിച്ചൊന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ നേരെ തേങ്ങാപ്പട്ടണം ഹാർബറിലോട്ട് പോവുകയാണ്. അപ്പോൾ ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്യണം. ഫോണിൽ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുത്തു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ടെന്റ് മടക്കി എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പാருங்க, ഹാപ്പിയാ இருக்கீங்களா? അപ്പോൾ ഞാൻ കുളിക്കാൻ വേണ്ടി പോയ സമയത്ത് ഇവിടെ ബാഗും കാര്യങ്ങളെല്ലാം വച്ചിരിക്കുന്നത് ഇവിടെ ആന്റിയുടെ വീട്ടിലാണ്. അപ്പോ ആന്റിയുടെ മോയി ബോട്ടിൽ പോയിരിക്കുകയാണ്, ഇവിടെ ബേപ്പൂര്. അപ്പോ ബേപ്പൂര് ബോട്ടിൽ പോയിട്ടുണ്ട്. ഇത് ആരാണെന്ന് അറിയത്തില്ല, അറിയാന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോ ഇവിടെ നിന്ന് തന്നെ കുളിച്ച് ഫ്രഷ് ആയിട്ട് ഞാൻ ഹാർബറിലോട്ട് പോവുകയാണ്. അപ്പൊ ആന്റി ബാഗൊന്ന് നോക്കിയാണ് തരാം. അപ്പോ ഇനി ഏതായാലും ഹാർബറിലോട്ട് പോവുകയാണ്. ഹാർബറിലോട്ട് പോയതിനു ശേഷം അവിടെ വള്ളങ്ങൾ പണിക്ക് പോകുന്നുണ്ടോ എന്ന് തിരക്കണം. പോരാത്തതിന് വീഡിയോ അപ്ലോഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നെറ്റ് കിട്ടുന്ന റേഞ്ച് കിട്ടുന്ന സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഈ തേങ്ങാപ്പട്ടണം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇന്നലെ വൈകിട്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് പരിചയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ആരും ഇല്ല ഇവിടെ. നമുക്ക് ചുറ്റും ഇങ്ങനത്തെ കൈൻഡ് ഓഫ് പീപ്പിൾസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് പലരും യാത്ര ചെയ്യുന്നത്. ഇങ്ങനത്തെ മനുഷ്യർ ഉള്ളിടത്തോളം കാലം നമ്മളെ മനുഷ്യത്വത്തിനും അതുപോലെ തന്നെ മനുഷ്യർക്കും വാല്യൂ കൂടുതൽ തന്നെ കേട്ടോ. ഏ അതിൻ്റെ ഇടയിൽ കുരുത്തക്കേട്ട ആൾക്കാരൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാ നാടുകളിലും ഉണ്ട്. അതിപ്പോ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് പീപ്പിൾ മൈൻഡാണ്, മൈൻഡ് സെറ്റാണ്. അതിപ്പോ ആരുടെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിടയിൽ പോലും നല്ലവരെന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും ഏറ്റവും മോശമായിട്ടുള്ള ആൾക്കാർ. അത് അങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനത്തെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയറാണ്. ഒന്നും പ്രതീക്ഷിക്കാതെ എന്നെക്കുറിച്ച് ഒന്നും അറിയത്തില്ല അവർക്ക്. പക്ഷെ എന്നിരുന്നാൽ ഞാനിങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ബാഗ് ഒന്ന്, അതായത് ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോഴാണ് ആ ആൻറ്റീനെ പരിചയപ്പെട്ടത്. അപ്പോൾ ആ അമ്മാമ്മയും ആൻറ്റിയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല സ്നേഹത്തോടെ ഞാൻ ടെന്റ് അടിച്ച് അവിടെ കിടക്കുന്നത്, അപ്പോൾ ചോറ് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് ചോറ് ഞാൻ തരട്ടെ കഴിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര സ്നേഹത്തോടെ. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ പരിചയമുള്ളവർ അല്ലെങ്കിൽ നമ്മൾ അറിയാന്നുള്ളവർ തരുന്ന സ്നേഹത്തെക്കാൾ ഇങ്ങനെ നമ്മൾ അറിഞ്ഞുകൂടാത്തവർ തരുന്ന സ്നേഹത്തിന് ഒരു പ്രത്യേക വാല്യൂ തന്നെ. അത് ഏത് നാടുകളിൽ പോയാലും അത് അനുഭവിച്ചവർക്ക് മാത്രം അറിയാം. അങ്ങനെ ഇവിടെ തന്നെ ടെന്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടെന്റ് അടിക്കാൻ ഇവിടെ എത്തിയതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ ടെന്റ് അടിച്ച ഭാഗത്ത് നല്ല ചൂടായിരുന്നു. പാറയുടെ ആ ഒരു സൈഡ് തന്നെ വെയിലായതുകൊണ്ട് തന്നെ നല്ല ചൂട് കാരണം അവിടെ നിന്ന് ടെന്റ് മാറ്റിയിട്ട് ഇവിടോട്ട് അടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ടെന്റ് അടിച്ചത്. എന്നിട്ട് ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചായിരുന്നു. അപ്പൊ ആ ഫുഡ് ഉണ്ടാക്കിയത് ഇപ്പൊ പാഴ്സൽ ചെയ്ത്, അതായത് ഞാൻ ആ സമയത്ത് തന്നെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് മീൻ കറി ഒത്തിരി കൂടുതലുണ്ട്, ചോറ് കുറച്ചുണ്ട്, പിന്നെ വെള്ളം. അപ്പൊ ഇനി ഏതായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് കയറി കിടന്നുറങ്ങും. പിന്നെ നാളെ നേരം വെളുക്കുമ്പോഴേക്കും ഹാർബറിലോട്ട് പോയി ഏതെങ്കിലും വള്ളം കിട്ടുമോ നോക്കും. വള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ രാവിലെ തന്നെ കമ്പവല വലിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ കാണാം. ഏതായാലും ഇപ്പോൾ ഇനി ഫുഡ് കഴിച്ച് കൊതിപ്പിക്കുന്നില്ല, ഉച്ചയ്ക്ക് കൊതിപ്പിച്ചത് മതിയായി. അതുകൊണ്ട് തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.